എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ഇന്ന് കർക്കിടകം 11ആയി. ഇവിടെ നല്ല മഴ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ നീച്ചു, അടിച്ചു വാരി തുടച്ചു. ഇന്ന് 7 മണി കഴിഞ്ഞാണ് ശീബൊതുക്കി വെക്കുമ്പോൾ തന്നെ. ഞാൻ 6 മണിക്കാണ് നീച്ചു. 6 മണി കഴിഞ്ഞാണ്, 6:05 ഞാൻ നീച്ചപ്പോൾ. അപ്പോൾ 7 മണി കഴിഞ്ഞിട്ട് ശീബൊതുക്കി വെക്കുമ്പോൾ തന്നെ. അങ്ങനെ ഇന്ന് ഇപ്പം സമയം 8:15 കഴിഞ്ഞു, 8:20 ആയി തോന്നണം. അങ്ങനെ നമ്മൾ ഇന്ന് നല്ല മഴയാണ്, ഇന്നലത്തെ പോലെ നല്ല മഴയാണ്. ഇന്നലെ രാത്രി മാത്രം മഴയ്ക്കൊന്ന് കുറവുണ്ടായിരുന്നു. ഞങ്ങൾ കിടക്കാൻ നേരം കിടന്ന ശേഷം പെയ്തൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ നല്ല ഉറങ്ങിപ്പോയിട്ടോ. പിന്നെന്താ, പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നും സുധിയേട്ടൻ പണിക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നു മഴ ഇല്ലെങ്കിൽ. പക്ഷെ മഴയല്ലേ, അപ്പം എങ്ങനെ പണിക്ക് പോവുക? അപ്പോൾ ഇവരൊന്നും നീച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ ഓരോന്നും ഇപ്പോൾ ഉണർത്തുന്നില്ല. ഞാൻ പോയിട്ട് ദോശയൊക്കെ ഉണ്ടാക്കട്ടെ. എന്നാൽ ദോശയൊക്കെ നമുക്ക് പിന്നെന്താ നോക്കെ നമുക്ക് കാണാം. അതാ 2-3 ആൾക്കാർ എന്നെ കുറേ നേരമായിട്ട് വിളിക്കണം. അപ്പം നമുക്ക് പോയേക്കാം. എന്തേ പൗടി നിർത്തി? എന്തേ ഈ ചങ്ങായി ഇവിടെ കിടക്കണ്? ഈ കുക്കുമണി. അതാ വേറൊരാൾ. ഇതെങ്ങനെ ഇപ്പുറത്തേക്ക് വന്നപ്പോ തമ്പത്ത് കിടന്നോനെ കണ്ണമോനെ ചിക്കു നീക്കണില്ല അപ്പൊ വിളിച്ചിട്ട്. ആ എന്നാ പിന്നെ ചായ പിന്നെ ഒന്നും ആവില്ല. ആ തണുപ്പൊക്കെ ഉണ്ട്. എനിക്ക് തണുപ്പൊന്നുമില്ല, എനിക്കിപ്പോൾ തണുപ്പൊന്നുമില്ല. നിങ്ങൾ ഫോൺ ചാർജായില്ലേ?
ടോർച്ചടിക്കട്ടെ,
ആ 100 ആയല്ലോ.
ടോർച്ചടിക്കട്ടെ വന്നിട്ട്.
ടോർച്ചല്ല, ഞാൻ വീഡിയോ എടുക്കുക. നിങ്ങളവിടെ കടന്നോളി, ഞാൻ ദോശ ഒക്കെ ഉണ്ടാക്കട്ടെ. കിടന്നുറങ്ങിക്കോ.
ടോർച്ച്
Good morning Shikku. Good morning മോളെ. ഉറങ്ങിക്കോ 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 ഉറങ്ങിക്കോ. ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ.
ചായ കുടിച്ചു പിള്ളേരൊക്കെ നീച്ച് കഴിഞ്ഞിട്ട് സുധേട്ടനൊരു പണിയുണ്ടായിരുന്നു. എന്താന്ന് കാണിച്ചു തരാം. ഇതാ ഇത് നമ്മളവിടെ വെച്ചിരുന്നു. പക്ഷേ നമ്മൾ ഡബിൾ ടാപ്പ് ഇട്ട് ഒട്ടിച്ചിട്ടായിരുന്നു ഇത് വെച്ചത് കേട്ടോ. പക്ഷെ അപ്പോൾ സുധേട്ടൻ എന്നിട്ട് അത് അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു പോന്നിരുന്നു, ഇങ്ങനെ ബെൻഡായ പോലെ ഇതായിട്ട്.
ഇവിടെ പൊട്ടി.
അപ്പോൾ എന്നിട്ട് വീണിട്ട് പൊട്ടിയതാട്ടോ. ആ ഈ ഒരു ഇതിൻ്റെ ഒക്കെ എന്താ പറയുക, കഥകളിൻ്റെ അവിടെയൊക്കെ ഉണ്ടോ, ഇവിടെയും കഥകളിൻ്റെ ഈ ഭാഗത്തൊക്കെ വീണിട്ട് പൊട്ടിയതാട്ടോ. അപ്പോൾ സുധേട്ടൻ എന്ത് ചെയ്തു, ആണി എടുത്തിട്ട് ഇതാക്കുകയാണ്. അപ്പോൾ അതവിടെ നിന്നോളല്ലോ, കോൺക്രീറ്റ് ആണ്,
അത് കോൺക്രീറ്റാ. ആ,
അതുകൊണ്ടാവുന്നില്ല.
അത്രയൊക്കെ.
ആ മതി, അത്ര മതി. അപ്പം അതാ അതൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് വേറെ ഫോട്ടോസ് ഉണ്ട് കേട്ടോ, ഇനി അതും തൂക്കണം. വേറൊരു
എന്റെ ടീച്ചർ കൊണ്ടുവന്നത് UKജിത്തെ.
ശ്രീക്കുട്ടിൻ്റെ ടീച്ചർമാർ കൊണ്ടുവന്ന കൃഷ്ണൻ്റെയും രാധൻ്റെയും ഉണ്ട്. പിന്നെ അതുകൂടാതെ ഒരു മയിലിൻ്റെ ഉണ്ട്. ശ്രീക്കുട്ടിൻ്റെ ടീച്ചർ എന്ന കൃഷ്ണൻ്റെ അത് ഇതുവരെയായിട്ടും തൂക്കിയിട്ടില്ലെന്ന് കേട്ടോ. അപ്പം അത് തൂക്കാണ്. ഞാൻ ആൽമാറിൻ്റെ മുകളിൽ എടുത്ത് വെച്ചത്.
ഇത് ഗ്ലാസ് കേട്ടോ.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്.
അതെപ്പോ പൊട്ടിക്ക്.
ഞാൻ കാണിച്ചു തരാം.
ഇതാ ഇതാണ് നമ്മളെ മയിലിൻ്റെ.
നല്ല രസല്ലേ? നല്ല രസമുണ്ട്
ആ കസാര മറിയല്ലേ.
ഇതിൻ്റെ മുകളിൽ കുറേ പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അതും കൂടി അങ്ങനെ ഇതാക്കല, ആ മുത്ത് പോകും. ഉണ്ടോ, മുത്താണ് ഇതൊക്കെ. ഇത് ഇത് പിന്നെ ഇതിൻ്റെ മുകളിലുള്ളത് ഇവിടെയൊക്കെ ഉള്ളത് കുറേ മുത്തുകളാണ്.
മലണ്ട് മലണ്ട്
മലേൻ്റെ മയില്.
മല്ല്. ഇതെന്താ?
നമ്മളെ കൃഷ്ണൻ്റെ അതിൻ്റെ ഫോട്ടോ അവിടെ വെച്ചു, മയിലിൻ്റെ ഫോട്ടോ ഇതവിടെ വെക്കുകയാണ്.
ഇത് കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ അത് വല്ലാണ്ട് പിടുത്തമില്ല. അപ്പോൾ അതുകൊണ്ട് സുധേട്ടൻ സിൽക്കോൺ ഒട്ടിച്ച് ഇതാക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് ഒട്ടിക്കണം, സിൽക്കോൺ താഴത്ത് ഒട്ടിക്കണം. എന്നുവെച്ചാൽ അവിടെ ബീമുണ്ട്, ആ ബീമിൻ്റെ മുകളിലാണ് ആണി കൊണ്ടത്.
നമുക്കിന്നത്തെ ഫുഡ് പറഞ്ഞത് സാമ്പാർ ഉണ്ടാക്കുന്ന ഒരു തട്ടിക്കൂട്ട് സാമ്പാർ കേട്ടോ. മുരിങ്ങക്കായൊന്നുമില്ല. അപ്പം വെണ്ടയ്ക്കും ഉരുളക്കിഴങ്ങും ഉള്ളിയും ഒക്കെ വെച്ചിട്ടുള്ള തട്ടിക്കൂട്ട് സാമ്പാർ, പപ്പടം, അച്ചാർ, തൈര്. പിന്നെ അതാ കോഴിമുട്ട ഉണ്ട്. പിന്നെ ഇവർക്ക് രണ്ടാക്കുള്ളത് വിളമ്പി വെച്ചിട്ടുണ്ട്. അവിടെ രണ്ടാളും സിനിമയാണ് കേട്ടോ ഹോട്ട്സ്റ്റാറിൽ, പപ്പിമോളും. അപ്പം ഞാൻ കഴിക്കട്ടെ. ഏതായാലും
മുളയ്ക്ക് വന്നട്ടോ ദശപുഷ്പങ്ങൾ എൻ്റെത് കുറേ വാടിയൊക്കെ ചെയ്താണ്. അപ്പോൾ അതാ നമ്മൾ ഈ പറിക്കണത് കൃഷ്ണകാന്തി അല്ലെങ്കിൽ വിഷ്ണുകാന്തി എന്ന് പറയണതാട്ടാ.
ഇവിടെ ഉണ്ട് കറുകൊക്കെ. പിന്നെ ഇവിടെ ഉള്ള കേട്ടോ. പിന്നെ ഞാൻ പൂവാങ്കുറുന്നലും പറിച്ചു. ഇനി നമ്മള് മങ്കരിപ്പാടത്തിന്റെ അവിടേക്ക് പോയോക്കാട്ടോ. അവിടെ ഉണ്ടോ നോക്കാന്. ആ ഇവിടെ ഉണ്ട് ശ്രീക്കുട്ടി മുന്നില. ശ്രീക്കുട്ടി ഇവിടെ മുന്നിലിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് മങ്കരിപ്പാടത്തിന്റെ അവിടേക്ക് പോവാട്ടോ. പിന്നെ കണ്ണ് ഏട്ടന്റെ കൂടെ ചേച്ചിന്റെ വീട്ടിലേക്ക് പോയിന് കേട്ടോ. ഓര് വരുന്നുണ്ട്. അപ്പൊ ഇനി ഓരോ അങ്ങോട്ട് പോയിണ്.
ഒരു വരുന്നുണ്ടായിരുന്നു. ടിഷ്യൂ പേപ്പർ വേണം കേട്ടോ.
ഏ
ടിഷ്യൂ പേപ്പർ.
ആ ടിഷ്യൂ പേപ്പർ കൊണ്ട് ശ്രീകുട്ടിക്ക് പിന്നെ എന്താ പുഴുവിനല്ലേ ആ പോണത്.
പുഴു ഇങ്ങനെ വലിക്കുമ്പോ നേരെ ഇങ്ങോട്ട് ഇങ്ങനെ വലിക്കുമ്പോ ഇങ്ങനെ
ആ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ ഞാന്.
തരുന്നിട്ടാ.
മങ്കരിപ്പാടത്ത് വെള്ളം ഇതാട്ടോ. ആൾക്കാരും കൊറേ ഉണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ വെള്ളം നല്ലോണം. ആൾക്കാരെന്താ വൈകുന്നേരം ആകുമ്പോ ഇവിടെ ഒരു വൈബാണ്. ആൾക്കാരപ്പൊ നല്ലോണം വണ്ടി അവിടെ ഇരിക്കേ ശ്രീകുട്ടി.
ചൂണ്ടലിടുക. എനിക്ക് ചൂണ്ടലിടാനോ?
അതാ സാധനമാണ് തോന്നുന്നു അവിടെ നിക്കണത്. ആ വരുമ്പോ നമ്മളിതാ അപ്പൊ ആ വഴിക്കൊക്കെ ഇങ്ങനെ പോയി നോക്കട്ടോ. ഒരു സാധനം ഞാൻ വരുമ്പോ കണ്ടിണ്, അതിങ്ങി പോകുമ്പോ വേണം പറിക്കാന്. ഇവിടെ ഒന്നും കാണില്ല.
ഈ പൂത്തോട്ട്
കഞ്ഞുണ്ണി കഞ്ഞുണ്ണി എന്നുള്ളത് കാണുന്നില്ല.
അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നത് കേട്ടോ? അതിന് അമ്മ പാടത്തേക്ക് പോയി മതിയാണ്. പാടത്ത് നല്ല
നമ്മളെ പാടത്തില്ല, നമ്മളെ പാടത്തില്ല. അതാ ഞാൻ പിന്നെ ഇങ്ങോട്ട് വന്നത്.
നല്ല പാടത്ത്.
ആ കഞ്ഞുണ്ണി നല്ല ഞാൻ എന്നിട്ട് അന്നാളേക്ക് ഒരു 2-3 ചെറിയ മുരട കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ ഒപ്പിച്ച് ഒപ്പിച്ച് പോന്നത്. അത് ഇത്രയും കാലം പോയി, അതുകൊണ്ട് കുഴപ്പമില്ല.
എനിക്ക് എങ്ങനെ
ഇതാ ഞങ്ങളെ മങ്കേരി ആ ഭാഗത്ത് ഇവിടെ കൂടെ കേട്ടോ ട്രെയിന് പോണത്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഇവര് പറഞ്ഞ തന്നാ ഒരു ഓർമ്മ ഉള്ളൂ കേട്ടോ. കണ്ടോ കുറേ ആൾക്കാരുണ്ട്, എവിടെ നിന്നൊക്കെയോ ആൾക്കാർ വരും കേട്ടോ. ഞാൻ അങ്ങനെ വേറെ റീൽസിലൊക്കെ കണ്ടിരുന്നു. ഞങ്ങൾ പോയി വന്ന് ഞാൻ എന്താ വിളക്കൊക്കെ കത്തിച്ച് ഇപ്പോഴായിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയം 6:30 കഴിഞ്ഞു കേട്ടോ. എന്നാ ഓക്കെ, എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. പിന്നെ കഞ്ഞുണ്ണി മാത്രം തന്നില്ല കേട്ടോ, കഞ്ഞുണ്ണി മാത്രം കിട്ടില്ല കേട്ടോ. എന്നാ ഓക്കെ, എന്നാ ബൈ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.